ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നോമ്പ് പിടിച്ചാല് നമുക്ക് സ്വർഗം കിട്ടും. അതാണ് മുജാഹിദ് ബാലുശ്ശേരി ചോദിച്ചത്, നിങ്ങൾക്ക് സ്വർഗം വേണോ സ്വർണം വേണോ എന്ന്. നിങ്ങൾക്ക് സ്വർഗമാണ് വേണ്ടതെങ്കിൽ സ്വർണമൂരി ബാലു അണ്ണന്റെ ബക്കറ്റിൽ ഇട്ടു കൊടുക്കണം. എന്നാൽ നിങ്ങളുടെ ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും ഇനി ആരതല്ല ആരാണോ കിടക്കുന്നത് അവർക്കും സ്വർഗം ബാലു അണ്ണൻ വാങ്ങിത്തരും. ബാലു അണ്ണന് സ്വർഗം കിട്ടിയിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇനി അതും പോട്ടെ, മുഹമ്മദ് നബിക്ക് സ്വർഗം കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും നബിമാർക്ക് സ്വർഗം കിട്ടിയെന്ന് ഉറപ്പുണ്ടോ? എന്നാലല്ലേ മറ്റുള്ളവർക്ക് കൊടുക്കുക. ആദ്യം നമ്മൾ നിൽക്കണ്ടേ, അത് കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവരെ നിർത്താൻ നമുക്ക് പറ്റുക. പോട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പ്രസംഗിച്ചത് നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഞങ്ങൾ വിശ്വാസികളാണ്. ഈ തലയിൽ കെട്ടും കെട്ടി തൊപ്പിയും വെച്ച് ഈ പണ്ഡിത വേഷധാരികളായിട്ട് ഞങ്ങൾക്കൊരു പെണ്ണിനെ കയറി കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കെന്താ സുന്ദരിയായ ഒരു പെണ്ണിനെ ഫ്രഞ്ച് കിസ് ചെയ്യാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ? ഞങ്ങൾക്കതിനൊക്കെ താല്പര്യമുണ്ട്, ആഗ്രഹവുമുണ്ട്. ഞങ്ങൾക്ക് വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ? നിങ്ങൾക്കൊക്കെയുള്ള അതേ സാധനങ്ങൾ തന്നെ ഞങ്ങൾക്കും ഇല്ലേ? നിങ്ങൾക്കുള്ള അതേ ചിന്താഗതിയിൽ തന്നെ ഞങ്ങൾക്കും പോകാൻ പറ്റുമല്ലോ. പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ എന്താ ഞങ്ങളുടെ ലിംഗം ഒന്നും ഉദ്ധരിക്കില്ലേ? ഞങ്ങൾക്കും അതൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? പടച്ചോനുള്ളതുകൊണ്ടാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്താലും ശരി, പ്രവാചകൻ പറഞ്ഞതിനനുസരിച്ച് പടച്ചോൻ ക്ഷമിച്ചു കൊടുക്കുന്ന പറയാറുള്ളത്. അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ ഞാൻ ചെയ്തു പോയി നാഥാ, തുബൂ ഇലല്ലാഹി തൗബതൻ നസൂഹ. നിങ്ങൾ നിഷ്കളങ്കമായി അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു വരും. അപ്പോ പ്രവാചകനോട് വന്നിട്ടൊരു അനുചരൻ ചോദിക്കുകയാണ്, പ്രവാചകരെ, വ്യഭിചരിച്ചാൽ ഓ, മോഷ്ടിച്ചാൽ ആടാ, കൊന്നാൽ ആടാ. നബി, ഇതെനിക്ക് മാത്രമുള്ള നിയമമാണോ? അല്ലടാ, ആ നിങ്ങളിലാര് അത്തരത്തിലുള്ള എന്ത് കൃത്യങ്ങൾ ചെയ്താലും ശരി, നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാ മതി, അള്ളാഹു അത് പുറത്തു തരുമത്രേ. ശരിയെന്ന് ഈ നിയമമാണ് ഇസ്ലാമിലുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു അവസരം കിട്ടിയാൽ ഉസ്താദ് പെണ്ണിനെ കയറി പിടിക്കാതിരിക്കും, ബലാത്കാരം ചെയ്യാതിരിക്കും. പടച്ചോനോട് പുറത്താ മതി, പടച്ചോനെ ലിംഗം ഉദ്ധരിച്ചു പോയി നാഥ. 40 പുരുഷന്റെ ലൈംഗിക ശക്തിയോ കുതിരശക്തിയോ ഒന്നുമില്ല, പക്ഷേ ഉള്ള ശക്തി വെച്ചിട്ട് ഞാനൊന്ന് ചെയ്തു പോയി റബ്ബേ, നീ എനിക്ക് പുറത്തു തരണം. ഞാൻ ദാ 40 അനാഥ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തേക്കാം, ഞാൻ അല്ലെങ്കിൽ 1000 2000 സക്കാത്ത് കൊടുത്തേക്കാം, പടച്ചോനെ അങ്ങ് പുറത്തേരെ. നമസ്കരിച്ചിട്ട് സുജൂദിൽ കിടന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എല്ലാ ജീവജാലങ്ങളും ഉറങ്ങുന്ന സമയത്ത് ഉണർന്നിരുന്ന് പടച്ചോനോട് ദുആ ചെയ്യുന്നു, റബ്ബേ നീ എനിക്ക് പുറത്തു തരണേ നാഥ. ശരി, അങ്ങനെ പൊറുക്കുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു വിഷയമുണ്ട് കേട്ടോ.
സ്ത്രീകളെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടല്ലാതെ ഉസ്താദുമാര് വഷളുകളില് വാതോരാതെ ഈണത്തിൽ കഴുതരാഗത്തിലെ പാട്ട് പാടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്ത്രീ സുഖം, അതുകൊണ്ടാണ് സെക്സ് ഇസ്ലാം, സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല. അപ്പൊ നോമ്പായല്ലോ. ഈ നോമ്പ് കാലത്ത് ഇനിയിപ്പോ ഉസ്താദുമാര് പൊങ്ങി വരും. എന്തിനാണെന്നറിയാമോ? സ്വയംഭോഗത്തെക്കുറിച്ച് പറയാനും. റമളാന്റെ പകലുകളിൽ നോമ്പ് പിടിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഭാര്യയെ ഭോഗിച്ചാലും അതല്ലെങ്കിൽ സ്വയം ഭോഗിച്ചാൽ നീ എന്ത് ചെയ്താലും ശരി, നിങ്ങൾക്ക് ആ രൂപത്തിലുള്ള ശിക്ഷയാണ്, ഈ രൂപത്തിലുള്ള ശിക്ഷയാണ്, മറ്റേ രൂപത്തിലുള്ള ശിക്ഷയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ കയറി പിടിക്കാനുള്ള അവസരം ഇല്ലല്ലോ. കാരണം നോമ്പായതുകൊണ്ട് മദ്രസയൊക്കെ പൂട്ടിയില്ലേ. അതുകൊണ്ട് ഇത് പറഞ്ഞ് ഇവർക്കൊന്ന് സുഖിക്കാം. രസകരമായൊരു വീഡിയോ ആണ്, നമുക്കൊന്ന് കേൾക്കാം. രസിപ്പിക്കുവാൻ.
ഇരുമാർ കൊണ്ട് കൊതിപ്പിക്കുവാൻ രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട് സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണ്
ആലോചിക്കണം, ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് നമസ്കരിക്കാൻ പോകുന്ന ആളെയും ഈ പട്ടിണി ഇരുന്നിട്ട് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോയി വലിഞ്ഞ് വലിഞ്ഞ് സന്ധ്യസമയത്ത് വാരിക്കോരി തിന്നുന്ന ആളുകളും ഈ സ്വർഗവും ഈ പെണ്ണിനെയും മാറിനെയും പ്രതീക്ഷിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അടിവരയിട്ടിട്ടൊന്ന് മനസ്സിലാക്കിക്കോ.
നിനക്ക് ആവശ്യം. അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗ്ഗം.
നിങ്ങൾ ഇതേ ചോദ്യം അവിടെയും ചോദിക്കാം. നിങ്ങളിവിടെ ചോദ്യം ചെയ്യണം, ഈ ജീവിതത്തിന് എന്താണ് അർത്ഥം എന്ന് ചോദിച്ചാൽ അതേ ചോദ്യം അവിടെയൊന്ന് ചോദിച്ചു നോക്കുക. യേശു അപ്പൂപ്പന്റെ വലതുവശത്ത് ഇരുന്ന്.
എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഈ സ്വർഗം കിട്ടുന്നതിനു വേണ്ടി. എന്തിനാണ് നിങ്ങൾ നമസ്കരിക്കുന്നത്? ഈ പെണ്ണിനെ കിട്ടുന്നതിനു വേണ്ടി. എന്തിനാണ് നിങ്ങൾ നോമ്പ് പിടിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ സകാത്ത് കൊടുക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഹജ്ജ് ചെയ്യുന്നത്? ഞങ്ങൾക്ക് ഈ സ്വർഗം വേണം. ആ സ്വർഗത്തിലുള്ള അനിർവചനീയങ്ങളായിട്ടുള്ള വിവരണാതീതമായിട്ടുള്ള ആലങ്കാരിക സ്വർഗത്തിലേക്ക് ഞങ്ങൾക്ക് പ്രവേശിക്കണം. ഞങ്ങൾക്ക് 72 മാറിടം തുടുത്ത ഹൂറികളെ വേണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നായിരിക്കും അവർ പറയുക.
അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ, നമസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, അള്ളാഹുവിനെ മാത്രം മനസ്സിൽ വിചാരിച്ചിട്ട് പടച്ചവനേന്ന് കരുതി ജീവിക്കുന്ന ആളുകളുടെ ഒക്കെ ലക്ഷ്യം ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് അള്ളാഹു സ്വർഗം തരും. ആ സ്വർഗത്തിൽ പ്രവേശിച്ച് ഇത്തരത്തിലുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നതിനു വേണ്ടിയാണ് ഇവർ കാണിക്കുന്ന ഉച്ചയും കുത്തി മറിയലുകളെല്ലാം നടത്തുന്നത്. വളരെ ചിന്തിക്കേണ്ടുന്ന രൂപത്തിൽ ഒരു വസ്തുതയാണ് രവിചന്ദ്രൻ സാറ് പറയുന്നത് കേട്ടോ.
72 കന്യകമാരുമായി ന്യൂക്ലിയർ ഫ്യൂഷനെ കുറിച്ചോ അല്ലെങ്കിൽ പിന്നെ ക്വാണ്ടം എൻടാങ്കിൾമെന്റിനെ കുറിച്ചോ ചർച്ച നടത്താം, ഇതൊക്കെ ആയിരിക്കുമല്ലോ. ഞാൻ ചോദിക്കും, നിങ്ങൾ ആദ്യ ദിവസം നടത്തി, നിങ്ങൾ മദ്യം കഴിച്ചു, കിക്കില്ല, ഒരു പ്രശ്നമില്ല, ഗന്ധമില്ല, ഉള്ളി തിന്നണ്ട, എല്ലാം കഴിച്ചു.
ലഹരിയില്ലല്ലോ,
അത് കഴിഞ്ഞിട്ട് എന്താണ്, രാവിലെ പോവുക, ഉച്ചയ്ക്ക് പോവുക, വീണ്ടും നടത്തുക, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കൂട്ട പ്രാർത്ഥന, കൈയടിച്ച് പ്രാർത്ഥന, തലകുത്തി പ്രാർത്ഥന എല്ലാം നടത്തി. കിടന്ന് ഉറങ്ങി, കുറെ കഴിയുമ്പോൾ ഉറങ്ങി, ഉറക്കമുണ്ടല്ലോ അവിടെ, ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടല്ലോ, ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത സാധനങ്ങൾ മറ്റേത് അവിടെ ഇവിടെ, ഞാൻ പറഞ്ഞിട്ടുള്ള സാധനങ്ങളെ വരുമല്ലോ, അപ്ഡേറ്റ് ചെയ്യുന്നില്ലല്ലോ.
അല്ല
എന്തായാലും പിസ്സ ഒന്നും കിട്ടത്തില്ലല്ലോ അവിടെ, സാധനമില്ലല്ലോ.
ഇല്ല. പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും കിട്ടും, പാലിന്റെ നദിയും തേനിന്റെ നദിയും കിട്ടും, കള്ളിന്റെ പുഴയും കിട്ടും. അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ കിട്ടുന്ന ഇത്തരം സാധനങ്ങളൊന്നും അവിടെ കിട്ടും എന്ന് പറഞ്ഞിട്ടുമില്ല.
അതുള്ള സാധനമല്ലേ, എന്തൊരു കിഴങ്ങോ അല്ലെങ്കിൽ കാരക്കയോ അല്ലെങ്കിൽ എന്ത് ആ സാധനം മാത്രമേ ഇവിടെ കിട്ടൂ. വീണ്ടും ഇത് കഴിക്കുക. ഇവിടെ ഉള്ള എന്തൊക്കെ കഴിച്ച് ജീവിച്ചവനാണ് അവിടെ അത് കഴിക്കുക. ആ കഴിച്ചിട്ട് കുറെ കഴിയുമ്പോ വീണ്ടും ഈ പറഞ്ഞ 72 ഹൂറിമാർ വരും, ഓഫീസ് തുടങ്ങും, കാര്യങ്ങൾ പോകുന്നു. പിന്നെ പ്രാർത്ഥന, പലതരത്തിലുള്ള പ്രാർത്ഥന. ഇവിടെ 5 വേണമെങ്കിൽ അവിടെ 50 ആയിക്കോട്ടെ. വീണ്ടും ചെയ്യുന്നു, വൈകുന്നേരം ആവുന്നു, കട്ടിലിടുന്നു, പോകുന്നു, കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ ഇത് തന്നെ ചെയ്യുന്നു. ഒരു മാസം കഴിഞ്ഞു, ഒരു വർഷം ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ എന്തവസ്ഥയായിരിക്കും?
മടുക്കത്തില്ലേ?
10 വർഷം കഴിഞ്ഞ് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണിത് ചെയ്യുന്നത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ലക്ഷ്യമൊന്നുമില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ലക്ഷ്യമൊന്നുമില്ല പ്രത്യേകിച്ച്, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് തന്നെയാണ് ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ സൈക്കിളിൽ നിന്ന് വീഴാതിരിക്കാനായിട്ട് ചവിട്ടിക്കൊണ്ടേയിരിക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, നിങ്ങളുടെ ടാർഗറ്റുകൾ നിങ്ങൾ അച്ചീവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് ജീവിതം. നിങ്ങൾക്ക് മറ്റേത് സ്യൂഡോ ശരിക്കും ചോദ്യമായിട്ട് തോന്നിയെങ്കിൽ മാത്രമേ ഇവിടെയും ചോദ്യമായിട്ട് തോന്നൂ.
അപ്പോ ഇത് 72 ഹൂറികൾ. ഒരിക്കൽ ഒരു ഹൂറിയുമായി സെക്സ് തുടങ്ങിയാൽ ഒരു വർഷത്തേക്ക് അവസാനിക്കുന്നത് എന്തരോചകമായിരിക്കും ആ സ്വർഗം.
പാല് പിരിഞ്ഞു പോകത്തില്ലേ? ലഹരിയില്ലാത്ത കള്ളാണ് അവിടെ കിട്ടുന്നത്. കള്ള് ആളുകൾ കുടിക്കുന്നത് തന്നെ കിക്കാകാനാണെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒരേ പ്രോസസ്സിങ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഫ്രൈഡ് ചിക്കൻ ഇല്ല, മന്തി ബിരിയാണി ഇല്ല, പിസ്സ ഇല്ല, നമ്മൾ ഈ കാണുന്ന ഷവർമയോ ബർഗറോ ഇതൊന്നുമില്ല. ഇതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ അവിടേക്ക് ചെല്ലുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് ബോറടിയായിരിക്കും ആ ലൈഫ്. വെറും ഭോഗം മാത്രം ജീവിതത്തിന്റെ ലക്ഷ്യം. ഇത് നടക്കുന്ന സംഗതിയാണോ? നന്ദി.